തെന്നിന്ത്യൻ മാദകറാണി സിൽക്ക് സ്മിതയുടെ ദുരൂഹ മരണത്തിനു പിന്നിലെ ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ. സ്നേഹമെന്നത് തനിക്കൊരു സമസ്യയാണെന്ന് തിരിച്ചറിയും മുൻപേ സമ്പാദ്യവും സുഖഭോഗങ്ങളുമൊക്കെ Silk Smitha എന്ന മാദകറാണിയെ കൈവിട്ടിരുന്നു. കൂറ്റൻ വാടക വീടൊഴിഞ്ഞ് ചെന്നൈയിലെ ചെറിയ അപ്പാർട്ട്മെന്റിലേക്ക് സ്മിത ഒതുങ്ങി. ഉയർച്ചയിൽ നിന്നും താഴ്ചയിലേക്കുള്ള അതിവേഗ യാത്രയുമായി പൊരുത്തപ്പെടാനാവാതെ വന്നപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും സ്മിത അടിമപ്പെടാൻ തുടങ്ങി. ലഹരി ഒഴിഞ്ഞ നേരത്ത് വിഷാദവും സ്മിതയെ പിടികൂടി. ചെന്നൈയിലെ പ്രശസ്ത ബിസിനസ്സുകാരനുമായി സ്മിതയ്ക്കുണ്ടായിരുന്ന വ്യക്തിപരമായ ബന്ധമായിരുന്നിരിക്കാം സ്മിതയുടെ മരണത്തിനു പിന്നിലെ യഥാർത്ഥ വില്ലൻ. തന്റെ സംരക്ഷകൻ, പ്രണയിതാവ് എല്ലാമായ അദ്ദേഹത്തോടുള്ള അമിതമായ വിശ്വാസം മൂലം മേനി കാട്ടി താനുണ്ടാക്കിയ സമ്പത്തിൽ ഭൂരിഭാഗവും ബിസിനസ്സുകാരന്റെ പേരിലാക്കുന്നതിൽ താരത്തിന് എതിർപ്പൊന്നുമില്ലായിരുന്നു. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സ്മിതയെ വീർപ്പ് മുട്ടിച്ചപ്പോൾ അദ്ദേഹം സ്മിതയെ സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. തന്റെ അനുവാദമില്ലാതെ സ്മിത പുതിയ ചിത്രങ്ങൾ നിർമ്മിച്ചതും ആ ബിസിനസ്സുകാരനെ ചൊടിപ്പിച്ചിരുന്നു. പണം വട്ടിപ്പലിശയ്ക്ക് നൽകിയവരുടെ ശല്യം സഹിക്കാൻ കഴിയാതായപ്പോൾ നിർമ്മാതാക്കളോട് ദയനീയമായി ചാൻസ് ചോദിക്കേണ്ടി വന്നു സ്മിതയ്ക്ക്. എല്ലാം വെട്ടിപ്പിടിച്ചു എന്ന് സന്തോഷിച്ചിരുന്ന സ്ത്രീയുടെ ദയനീയത കണ്ട് തമിഴ് സിനിമയിലെ മുടിചൂടാമന്നന്മാർ സന്തോഷിച്ചു. സ്മിതയുടെ മാദകമേനി മോഹിച്ച് നിരാശരായവർക്കും അവളുടെ അഹങ്കാരത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നവർക്കും ആത്മനിർവൃതിയുടെ ദിവസങ്ങളായിരുന്നു അത്. മലയാളത്തിൽ ചില സിനിമകളിൽ നായികാതുല്യ വേഷം ചെയ്തിരുന്നു സ്മിത. തമിഴിൽ അവസരം കുറഞ്ഞപ്പോൾ മലയാളത്തിലെ ചില രതിചിത്രങ്ങളിൽ സ്മിതയ്ക്ക് വീണ്ടും അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ ഇതോടെ ലഭിച്ചിരുന്ന വൻ പ്രതിഫലത്തിലും പല കോംപ്രമൈസുകളും വേണ്ടി വന്നു. മമ്മൂട്ടി നായകനായ അഥർവം, Thumboli Kadappuram തുടങ്ങിയ ചിത്രങ്ങളിൽ നായിക സമാനമായ വേഷം ചെയ്ത നടിയായിരുന്നു സ്മിത. സ്ഫടികം, ത്രീ മെൻ ആർമി തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. Miss Pamela, ലയനം തുടങ്ങിയ സ്മിതയുടെ ചിത്രങ്ങൾ യുവാക്കൾക്കിടയിൽ തരംഗമായിരുന്നു. മേനിയഴക് മാത്രമായിരുന്നില്ല, മികച്ച അഭിനേത്രിയുടെ സാധ്യത കൊണ്ടായിരുന്നു മലയാളത്തിൽ സ്മിതയ്ക്ക് ശ്രദ്ധേയമായ വേഷങ്ങൾ അന്ന് ലഭിച്ചത്. സിനിമ കൈവിട്ടിട്ടും സ്മിതയെക്കുറിച്ചുള്ള സിനിമാ കഥകൾക്ക് പഞ്ഞമില്ലായിരുന്നു. താൻ നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ മാത്രമേ സ്മിത അഭിനയിക്കൂ എന്നും അമേരിക്കക്കാരനായ ബിസിനസ്സുകാരനെ താരം വിവാഹം കഴിച്ചുവെന്നും ഗോസിപ്പുകൾ ഇറങ്ങി. ശിവാജി ഗണേശനെ കണ്ടിട്ടും എഴുന്നേൽക്കാത്ത, ജനപ്രിയ നടനെ ആക്ഷേപിച്ച, സൂപ്പർ താരങ്ങളെ വകവയ്ക്കാത്ത, അങ്ങനെ അങ്ങനെ ഒറ്റപ്പെട്ടുപോയ സ്ത്രീയെ കൂട്ടമായി ആക്രമിക്കുന്ന ചെന്നായ്ക്കളുടെ മനസ്സായിരുന്നു അന്നത്തെ തമിഴ് സിനിമാ ലോകത്തിന്. ഡോക്ടർ രാധാകൃഷ്ണൻ എന്ന സ്മിതയുടെ ബിസിനസ്സുകാരനായ ആ സുഹൃത്ത് താരത്തിന്റെ ഫോൺ പോലും എടുക്കാത്ത അവസ്ഥയായി. അയാൾക്ക് ഭാര്യയും മക്കളുമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു തനിക്കുള്ളതെല്ലാം സ്മിത നൽകിയത്. അതിനിടയിൽ സ്മിത മറ്റൊരു കാമുകനെ കണ്ടെത്തിയിരുന്നു. പുതിയ കാമുകനു വേണ്ടി സ്മിത സിനിമ നിർമ്മിച്ചതും ആ ചിത്രം തിയേറ്ററിൽ മുട്ടുകുത്തിയപ്പോൾ ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ചും മറ്റും ഇൻഡസ്ട്രിയിൽ പാട്ടാക്കിയതിനു പിന്നിലും ഡോക്ടർ രാധാകൃഷ്ണന്റെ കൈകളായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയിരുന്ന നടി പലരോടും കുറച്ച് പൈസ തരുമോ എന്ന് വാവിട്ട് ചോദിച്ചു. ചിലർ സഹായിച്ചു, ചിലർ സഹായിക്കാമെന്ന് പറഞ്ഞ് തടിയൂരി. ഒരു കാലത്ത് തെന്നിന്ത്യയെ പൊക്കിൾ ചുഴിയിൽ തളച്ചിട്ടിരുന്ന സിൽക്ക് സ്മിതയ്ക്ക് അക്ഷരാർത്ഥത്തിൽ അന്നേ മരണം സംഭവിച്ചിരുന്നു. സ്മിത ദുരന്തം സ്വയം വരുത്തിവെച്ചതായിരുന്നോ അതോ അനിവാര്യമായതായിരുന്നോ സംഭവിച്ചത്? തന്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനായി സ്മിത ഏറെ ആഗ്രഹിച്ചിരുന്നു എന്നും വാർത്തകൾ വന്നിരുന്നു. ആഗ്രഹിച്ചിട്ടും തനിക്ക് ലാളിക്കാൻ ഒരു കുഞ്ഞിനെ ലഭിക്കാതിരുന്നത്, സംരക്ഷകൻ എന്ന് കരുതിയ ആളിൽ നിന്നുമുണ്ടായ ആത്മഹത്യാപരമായ അവഗണന, അതിനും പുറമെ സുഖഭോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്കുള്ള വീഴ്ച, ലഹരിയുടെ ഓളങ്ങളിൽ എപ്പോഴോ അല്ലെങ്കിൽ വിഷാദത്തിന്റെ മൂർധന്യാവസ്ഥയിലോ സ്മിതയെടുത്ത തീരുമാനമായിരുന്നിരിക്കാം അത്. 1996 സെപ്റ്റംബർ 23-ന് ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ 36 വയസ്സ് മാത്രമായിരുന്നു സ്മിതയുടെ പ്രായം. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.